Hello guys, welcome to my YouTube channel A2 Brothers Home. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഇടുക്കി സ്റ്റൈലിലുള്ള നല്ല നാടൻ ചാളക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാനാണ്. ചാളക്കറി മീൻകറി ഒന്നും എല്ലാവർക്കും കാണിച്ചു തരേണ്ട ആവശ്യമില്ല, എന്നാലും ഓരോരുത്തരും ചെയ്യുന്ന വ്യത്യസ്തമായിട്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ വ്യത്യസ്തതകൾ കാണാൻ ഇന്ന് നിങ്ങൾക്കിഷ്ടമാണ്. അപ്പോൾ അങ്ങനൊരു ഇടുക്കി സ്റ്റൈലിൽ എന്റെ സ്റ്റൈലിൽ എങ്ങനെയാണ് നല്ലൊരു ചാളക്കറി വെക്കുന്നതെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ചായി ഞാൻ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് അതിന്റെ ഒരു നെർവസ്നെസ് ദേ എന്റെ മുഖമൊക്കെ ഉയർക്കുന്നുണ്ട്. വലിയ ചൂടൊന്നുമില്ല, എന്നാൽ ചൂട് കൊണ്ടതാനും. അപ്പം ചെറിയ എന്താ പറയുക, അത്ര നല്ലതല്ലാത്ത കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് ലോങ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്. ഏത് രീതിയിൽ നമ്മുടെ ചാനൽ ബാധിക്കും എന്നുള്ളതിനെ പറ്റി എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ? അതല്ല, ഞാൻ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ, എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. എങ്കിലും എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അതിന്റെ റീസണും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നാലെ പറയുന്നുണ്ട്. അപ്പം ഇന്നത്തെ ടോപ്പിക് അല്ല, ഇന്നത്തെ നമ്മുടെ വീഡിയോ അതല്ല. അപ്പം എങ്ങനെയാണ് നമ്മുടെ ഇടുക്കി സ്റ്റൈൽ, നമ്മുടെ ഇടുക്കിക്കാർ എങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്നും നല്ല ചാളക്കറി വെക്കുന്നതെന്നും അതിന് വേണ്ടിയിട്ടുള്ള റെസിപ്പി എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കിയാലോ. ഒരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 7ഓ 8ഓ വെളുത്തുള്ളി, 2 തക്കാളി, അതുപോലെ തന്നെ 7ഓ 8ഓ ചെറിയ ഉള്ളി, ഒരു പകുതി സവോള, ഒരു 2 തണ്ട് കറിവേപ്പില, അര സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ കടുക്, ഉപ്പ്, നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണ. പിന്നെ ഇതിന്റെ അകത്തൊരു 4 കഷ്ണം പുളിയുണ്ട് കേട്ടോ, ഉള്ളിയല്ല പുളി. അത് ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. വലിയ പുളിയാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം മതി. ഇതിന്റെ കയ്യിലിരിക്കുന്ന ചെറിയ പുളി ആയതുകൊണ്ട് ഒരു 4 എണ്ണം ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ ചാളയാണ് കേട്ടോ. പിന്നെ മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള 3 സ്പൂൺ മുളക് പൊടി, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്ര കേട്ടോ നമ്മൾ മീൻ കറിയിലേക്ക് എടുത്തിട്ടുള്ളൂ. ഒരു 20-25 മീൻ കാണും കേട്ടോ അത്. അപ്പോൾ അതിന് ഇത്രത്തേന് മസാല മതിയാവും. അപ്പോൾ നമുക്ക് വേഗം കറി ഉണ്ടാക്കാം. സോറി, കറി വെക്കുന്നതിന് മുമ്പ് ആദ്യം നമുക്കിതെല്ലാം നല്ല ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും ഉള്ളിയൊക്കെ ഞാൻ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ രണ്ടായിട്ട് കീറിയിട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതേ നമ്മുടെ തക്കാളിയും ഇതിനകത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. അരച്ചിട്ടല്ല, കുനുകുനാന്ന് അരിഞ്ഞ മറ്റേ ചോപ്പർ വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ അത് അരഞ്ഞ പോലെ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ മീൻകറി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതിന് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കൈ വെച്ച് നോക്കുമ്പോൾ ഹീറ്റ് ഇങ്ങനെ മുകളിലോട്ട് വരും കേട്ടോ. അപ്പം ഇതിനകത്തോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഒരു രണ്ടോ മൂന്നോ സ്പൂൺ കാണുമായിരിക്കണം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണം കേട്ടോ ഒഴിക്കാൻ. വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കുന്നതും കൊള്ളത്തില്ല. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്കിത് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടി തുടങ്ങുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കത് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഈഴം കൂടെ ഇത് നന്നായിട്ട് പൊട്ടി കഴിയട്ടെ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഉലുവയും കടുകും പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുനുകുന അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇപ്പോൾ ഒരു നല്ല മണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി മൂപ്പിക്കുമ്പോഴുള്ള മണം. ഞാനെപ്പോഴും സ്പൂൺ എടുത്ത് ഇങ്ങനെ മണത്ത് നോക്കും. ചെറുതായിട്ടൊന്ന് കളറ് മാറുന്നുണ്ട്. ഒത്തിരി മാറുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കുനു കുന അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള. ഇച്ചിരി എണ്ണ കൂടിപ്പോയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്, സാരമില്ല. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. അത് വഴണ്ടാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നമ്മുടെ സവാള ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആവണ്ട കേട്ടോ, ഒരു ലൈറ്റ് ഒന്ന് വാടി തുടങ്ങും ആ ഒരു സ്റ്റേജ് മതി. പിന്നെ ഇത് കണ്ടോ, ചെറിയ ചാളയാണ് കേട്ടോ, ചോട്ടാ ചാള ഹേ. അപ്പം അതുകൊണ്ട് ഞാനിത് മുറിച്ചിട്ടില്ല. അത് ഒന്നാമത് ഈ സാധനം ഇത്രേ ഉള്ളൂ. അപ്പം നമ്മളത് മുറിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുള്ളുണ്ടാവുള്ളൂ കറി. തന്നെയല്ല, ചെറിയ ചാള മുറിക്കാതെ കറി വെക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇത് നമ്മുടെ ഇവിടെ നല്ല ഫ്രഷ് ചാളയാണെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. നമ്മുടെ ഇടുക്കിക്കാർക്ക് ഫ്രഷ് ചാള, അയല, ബക്കിരിയൻ ഈ വക സംഭവങ്ങളൊക്കെ സ്വപ്നം മാത്രമാണ്. നമുക്കിവിടെ എത്ര നാൾ കഴിഞ്ഞാൽ വരുന്നതെന്ന് അറിയത്തില്ല. നമ്മുടെ ഇവിടെ കടലോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പാടാണ്.
പിന്നെ നമ്മൾ ഈ ചാളയോ മത്തിയോ അയലയൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മൾ കഴുകത്തില്ലേ? കഴുകുമ്പോൾ നമ്മൾ ഉപ്പിട്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് ഇതിൻ്റെ ഉളുമ്പ് പോകാൻ വേണ്ടി കഴുകുമല്ലോ. അന്നേരത്തേന് ഒരു സ്പൂണോ അല്ലെങ്കിൽ 1.5 സ്പൂണോ ഇച്ചിരി വിനാഗിരിയും പിന്നെ നമ്മുടെ കപ്പളങ്ങ ഉണ്ടല്ലോ, കപ്പളത്തിന്റെ ഇലയും കൂടി ഒന്ന് 2-3 പിച്ചി ഇട്ടിട്ട് അതെല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉളുമ്പൊന്നും ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. നല്ല വൃത്തിയായിട്ട് നല്ല ക്ലീനായിട്ടും കിട്ടും നമ്മുടെ മീൻ. ഞാൻ നേരത്തെ അങ്ങനെയാണ് കഴുകിക്കൊണ്ടിരുന്നത് നേരത്തെ തന്നെ. പക്ഷെ ഇപ്പോൾ അതില്ല, നമ്മുടെ ഇവിടുത്തെ കപ്പളം പോയി, അത് ഒടിഞ്ഞു പോയി. അതുകൊണ്ട് ഞാനങ്ങനെ എടുക്കാറില്ല. പക്ഷെ നല്ലതാണ് കേട്ടോ, നമ്മൾ അതിൻ്റെ ആ മീനിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ സവോള വഴണ്ടിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാവേ. അപ്പോൾ അതേ നമ്മുടെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കൂടി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇത്രയും വഴണ്ടുണ്ടായിരുന്നു, അല്ല വഴറ്റുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ദേ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതെല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് പോകുന്നോടം വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ മസാലത്തെ പച്ചമണമൊക്കെ മാറിയിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാവേ. ഞാൻ സവോള ഇഞ്ചിയൊന്നും വഴറ്റിയപ്പോൾ ഇടാത്തതെന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ അകത്ത് ഈ ചോപ്പറിനകത്തിട്ട് അരിഞ്ഞുകൊണ്ട് നന്നായിട്ട് വെള്ളത്തിൻ്റെ ഇതുണ്ട്. മറ്റേ നമ്മൾ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ചേർക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഇത് നന്നായിട്ട് ജ്യൂസ് പോലെ ആയായിരുന്നു. അപ്പം അത് അന്നേരം നമ്മൾ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസാല മൂക്കത്തില്ല. വെള്ളത്തിൻ്റെ ഇതുണ്ടെങ്കിൽ നമ്മുടെ മസാല മൂക്കാൻ നല്ല പാടാണ്. അതുകൊണ്ടാണ് ഞാൻ അന്നേരം ചേർക്കാതെ ഇപ്പം ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവേ. നമ്മളിങ്ങനെ വെള്ളം ചേർക്കുമ്പോഴൊക്കെ ഇച്ചിരി ചൂടാക്കിയ വെള്ളം ചേർക്കുകയാണെങ്കിൽ അത്ര നല്ലതാണ് കേട്ടോ നമ്മുടെ കറിക്ക്. ഇത് ഞാൻ തിളപ്പിച്ച് വെച്ച വെള്ളമായിരുന്നു കേട്ടോ. കുറച്ച് നേരമായി എടുത്ത് വെച്ചത്, അപ്പോൾ കൊണ്ട് അതിൻ്റെ ചൂട് പോയിട്ടുണ്ട്.
ഇനി ഇത് നന്നായിട്ട് തിളച്ച് ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത്, തക്കാളിയുടെ ഒരു പച്ചച്ചുവ ഉണ്ടാവും, അല്ലെങ്കിൽ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഇതിൻ്റെ ഒരു എണ്ണ തെളിഞ്ഞ് വരണം. അതുവരെ നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇത് നമ്മുടെ ചട്ടി ഒന്ന് നോക്കാം. വാ, നമ്മുടെ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ പുളിയും വെള്ളവും കൂടി ചേർക്കാം. ഇത് ചൂടുവെള്ളമാണ് കേട്ടോ, എടുത്ത് വെച്ചിരുന്നോണ്ട് തണുത്ത് പോയതാണ്. ഇതുകൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇത്രയും വെള്ളം പോരാ, ഒരു ഇച്ചിരിയും കൂടി വെള്ളം വേണം. പിന്നീട് നമ്മുടെ ആവശ്യാനുസരണം നമുക്കത് കുറുക്കിയെടുക്കാം. ഇച്ചിരിയോടെ വെള്ളം ഞാൻ എടുക്കട്ടെ. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ദേ ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ചൂടുവെള്ളം ചേർക്കുന്നതാണ് നമ്മുടെ കറികൾക്കൊക്കെ നല്ലത്. നമ്മൾ പിറ്റേ ദിവസം തലേ ദിവസം നമ്മളിപ്പം ഈ കറി ബാലൻസ് വന്നത് ചൂടാക്കുമ്പോൾ നമ്മൾ ഇച്ചിരി വെള്ളം തിളപ്പിച്ചൊഴിച്ചിട്ട് ചൂടാക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങനെ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ വെള്ളം ചേർക്കുമ്പോഴത്തേനും അതിന് നമ്മുടെ ആ ഒരു ഇതൊക്കെ അങ്ങ് പോവും. നമ്മൾ വെള്ളം തിളപ്പിച്ച് ഒഴിച്ചിട്ടത് തിളപ്പിക്കുന്നതെങ്കിൽ നമ്മൾ ചിക്കൻ കറി ആണെങ്കിലും ബീഫ് കറി ആണെങ്കിലും മീൻ കറി ആണെങ്കിലും വാട്ടെവർ എന്താണേലും നമ്മൾ നന്നായിട്ടൊന്ന് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കറി ചൂടാക്കുക കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മൂടി വയ്ക്കാം, തിളക്കട്ടെ നന്നായിട്ട്. ഇപ്പോൾ നമ്മുടെ വെള്ളം നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചാളക്കുട്ടന്മാരെ ഇട്ട് കൊടുക്കാം. ഇനി പതിയെ ഒന്ന് ഇളക്കാം. ഇനി ഇത് തിളച്ച് വെന്ത് വേഗം തുടങ്ങിയാൽ പിന്നെ നമ്മൾ സ്പൂണിട്ട് അധികം ഇളക്കരുത് കേട്ടോ, മീൻ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇത് നന്നായിട്ട് വെന്ത് കുറുകി വരട്ടെ. ഇപ്പം നമ്മുടെ മീൻ കറിയുടെ അവസ്ഥ എന്തായെന്ന് നോക്കിയാലോ.
നല്ല ചാറൊക്കെ വറ്റി നമ്മുടെ മീൻ കറി ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്ന് പതിയെ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇളക്കി ഒന്ന് വിടിയിച്ചെടുക്കാനേ പാടുള്ളൂ. ഇതിപ്പോൾ ഞാൻ വീഡിയോ പിടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ട് ഇതേലും പിടിച്ച് ഇളക്കിയിട്ട് ഇങ്ങനെ കറക്കാറ് പതിവ്. ഇപ്പം എനിക്കത് പറ്റത്തില്ലാത്തതുകൊണ്ടാണ്. ചെറിയ ചാളയായതുകൊണ്ട് ഒത്തിരി ഇട്ട് ഇളക്കരുത് കേട്ടോ, പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേ നമുക്ക് നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യാം. idukki സ്റ്റൈൽ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഫൈനലി ഒരു ടച്ചപ്പ് പരിപാടിയും കൂടെ ബാലൻസ് ഉണ്ട്. അതേ നമ്മുടെ കറിവേപ്പില. ഞാൻ ഈ മീൻകറി ഉണ്ടാക്കിയിട്ട് ഇതുവരെ ഞാൻ കറിവേപ്പില ചേർത്തിട്ടില്ല. നമ്മുടെ കടുകൊക്കെ പൊട്ടിച്ചപ്പോഴോ ഉള്ളി വഴറ്റിയപ്പോഴോ ഒന്നും ഞാൻ കറിവേപ്പില ചേർത്തിട്ടില്ല. ഞാൻ മീൻകറിയിൽ അങ്ങനെ ഞാൻ കടുക് പൊട്ടിക്കുമ്പോൾ കറിവേപ്പില ചേർക്കാറില്ല. ദേ ഇങ്ങനെ ലാസ്റ്റ് പച്ചക്കാണ് കേട്ടോ ഞാൻ കറിവേപ്പില ചേർക്കുന്നത്. പിന്നെ ദേ ഇതുപോലെ ഒന്ന് ഇളക്കി വെച്ചിട്ട് അപ്പം തന്നെ മുടിക്കുക. എന്നിട്ട് ഇനി നമ്മൾ കഴിക്കാൻ നേരത്തെ ഇത് തുറക്കാവുള്ളൂ. അതാണ് അതിൻ്റെ ഒരു സ്റ്റൈല്. ഇപ്പോൾ ഒരു മണമുണ്ട് എൻ്റെ മക്കളെ. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ മീൻ കറി ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ പറയാനും മറക്കരുത് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. നിങ്ങളിത് ഇങ്ങനെ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കടുക് പൊട്ടിക്കുമ്പം ഒരിക്കലും നമ്മൾ കറിവേപ്പില ഇട്ടുകൂടാ. ഏറ്റവും ലാസ്റ്റ് ഇതുപോലെ പച്ചക്കേടാവുള്ളൂ കേട്ടോ. എന്നിട്ടൊന്ന് പറയണം കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.